ഇന്ന് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് ഉണ്ടാക്കാം. ഇത് വളരെ ഹെൽത്തിയാണ്. അത് മാത്രമല്ല, ഇതിൽ ഒരു തുള്ളി ഓയിൽ പോലും അല്ലെങ്കിൽ ഒരു തുള്ളി എണ്ണ പോലും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇതിൽ ചേർക്കുന്നതെല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മളൊരു ബൗളെടുത്ത് ബൗളിലേക്ക് നമ്മൾ കുറച്ച് റാഗിപ്പൊടി ചേർക്കുന്നു. റാഗിപ്പൊടി നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. റാഗിപ്പൊടി ബൗളിലേക്ക് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഉപ്പും റാഗിപ്പൊടിയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളകണം. ഇപ്പൊ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ നെയ്യും ഉപ്പും എല്ലാം നന്നായിട്ട് ഒന്ന് യോജിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുമിച്ച് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളത്തിന് കുറവനുസരിച്ച് വീണ്ടും കുറേശ്ശെ കുറേശ്ശെ വെള്ളം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കുറേശ്ശെ ഇളക്കി നമ്മുടെ ചപ്പാത്തിയുടെയൊക്കെ മാവിന്റെ ഒരു പരുവമെല്ലാം ആകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതുപോലെ തന്നെ ഒരു ബൗളെടുത്ത് ബൗളിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ ശർക്കര പൊടി, നമ്മൾ ശർക്കര പൊടിയായിട്ടാണ് ചേർക്കുന്നത്, അതാണ് ഈ നിറം കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ ശർക്കര അല്ലാതെ ചേർത്ത് കഴിഞ്ഞാൽ കറുത്ത നിറമായിരിക്കും. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഈ ഏലക്കാപ്പൊടി ചേർക്കുന്നത് നമുക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പഴം കുറച്ച് മുറിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇനി നമുക്കൊരു ഇലയെടുത്ത് ഇലയിലേക്ക് നമ്മുടെ റാഗിയുടെ ആ മാവ് നന്നായിട്ടൊന്ന് പരത്തി വെച്ചു. ഇതിൻ്റെ കൂടെ പഴം ചേർക്കാം, അല്ലെങ്കിൽ പഴം നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വാട്ടിയെടുത്ത്, അല്ലെങ്കിൽ ശർക്കരയുടെ പാനിയിൽ നമുക്കൊന്ന് മുക്കി പഴമൊന്ന് കുഴച്ച് അതും കൂടെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അങ്ങനെ ചേർത്തിട്ടില്ല. ഇപ്പൊ നമ്മൾ തേങ്ങയും ശർക്കരയും അതുപോലെ തന്നെ ഏലക്കായുടെ പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. ഇതങ്ങനെ നടുവിലേക്ക് വെച്ച് ഒന്ന് രണ്ടായിട്ട് നമുക്കൊന്ന് മടക്കിയെടുക്കാം. ദേ ഇപ്പൊ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, ആവിയിൽ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ദാ ഇപ്പോ എല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ശർക്കര നമ്മൾ അല്ലാതെ ചേർക്കുകയാണെങ്കിൽ അത് കറുപ്പ് നിറമായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമുക്ക് പഴമെല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് അടിപൊളി രുചിയാണ്. മാത്രമല്ല ഇതിൽ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കുന്നില്ല. നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം. ദേ സംഭവം അടിപൊളിയാട്ടോ.